കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്താ ACP സാറേ അവിടെ എത്തിയത്? ഈ ഉള്ളവളെ മറന്നു? നാളെ രാവിലെ എത്ര മണിക്ക് എത്തും? അവൾ ഫോണുമായി ഹാങ്ങിങ് ചെയറിലിരുന്നോട് ചോദിച്ചു. പ്രിൻസസ്. അവൻ അവൾ അത്രയും സ്നേഹത്തോടെ വിളിച്ചു. എന്താ ദേവാ? അവൻ പറഞ്ഞതും മറുവശം മൗനം നിറഞ്ഞു. എന്താ പറ്റിയത്? പോയ കാര്യം നടന്നില്ലേ? ഇല്ല, ഒരു എമർജൻസി വന്നെടുക്ക്. എന്നിട്ട് എപ്പോഴാ വരിക? അധികം വൈകാതെ പോയ കാര്യം തീർത്ത് വന്നേക്കണേ കമ്മീഷണർ സാറേ. I really really miss you. അവളൊരു ചിരിയോടെ പറഞ്ഞു. I miss you more. ഞാൻ വരുന്നവരെ നീ വീട്ടിൽ പോയി നിന്നോ, ഞങ്ങൾ നേരെ അങ്ങോട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അവൾ മറുപടി നൽകി. എന്നാ വെച്ചു, ഞാൻ വിളിക്കാം. അവൻ പറഞ്ഞു. അപ്പുറത്തുനിന്നൊരു മൂളൽ കിട്ടിയതും അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം വിവിക്കരിയിലേക്ക് നീങ്ങി. ആ രാത്രി ഇരുന്നു നിന്നും അവരോടെ കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം രാവിലെ 10 മണിയോടെ അവൾ കണ്ണുകൾ ശ്രമപ്പെട്ട് തുറന്നു. ദേഹമെല്ലാം നന്നായി വേദനിക്കുന്നുണ്ട്. കൈകാലുകളെല്ലാം അനങ്ങുമ്പോൾ നന്നായി അവൾക്ക് വേദന തോന്നി തുടങ്ങി. സംഭവിച്ച കാര്യങ്ങളത്രയും ഒരു നാടകം പോലെ അവൾക്ക് മുമ്പിൽ അരങ്ങേറി. അവളൊന്ന് ഏങ്ങിക്കരഞ്ഞു. അവളുടെ ഏങ്ങലടി കേട്ടതും നൈറ്റ് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന നഴ്സുമാരിലൊരാൾ വേഗം അവൾക്ക് മുമ്പിലേക്ക് വന്നു നിന്നു. അവളെ സമാധാനിപ്പിക്കാൻ നോക്കി അവൾ അവരുടെ കൈയെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് നിലവിളിച്ചു. മറ്റൊരു നേഴ്സ് ഡോക്ടറെ വിളിക്കാൻ പുറത്തേക്ക് പോയി. ഡോക്ടർ വന്നവളെ ശാന്തിയാക്കാൻ നോക്കി. എന്നാൽ അവളതൊന്നും കേൾക്കുന്ന പോലുമില്ല. എന്നെ എതുക്ക് കാപ്പാത്തിനെങ്കിൽ എനിക്ക് ഉയിരോടെ ഇരിക്കവേന. അവൾ അവരെ നോക്കി ദയനീയമായി പറഞ്ഞു. ഇതേ പാറു വൈദേഹി, ഉനക്ക് നടന്ന റേപ്പ് അറ്റംപ്റ്റ് மட்டும்தான். ബ്രൂട്ടലാ റേപ്പ് பண்ணப்பட்ட எவ்வளோ பெண்கள் நம்ம சொசைட்டிலே இருக்காங்க. அவங்க எல்லாரும் இன்னும் உயிரோடு இருந்து ஃபைட் பண்ணிட்டு தான் இருக்காங்க. You have to be strong. Doctor അവളെ ഉപദേശിച്ചു. என்னால் முடியாது டாக்டர். அவரோட சிரிப்பும் பேச்சும் எல்லாமே இன்னும் என் காதுக்குள்ள கேட்டுட்டு தான் இருக்கு. എനിക്ക് കണ്ണ മൂടിക്കൂടെ ഭയമായിരിക്കും ഡോക്ടർ. അവൾ അവരോട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പറഞ്ഞു. നീ எதை பற்றியும் யோசிக்க வேணாம். He's no more. അവൻ ഇന്നേക്ക് ഉയിരോടെ ഇല്ലേ? നീ ഇപ്പോൾ സേഫാன இடத்துல தான் இருக்கிறேன். தோ பாரு, ഈ അപ്പ അമ്മ എല്ലാവരും ഉനക്കാ കാത്തിട്ട് இருக்காங்க. அவங்கள பார்க்க வேணாமா உனக்கு? അവരവളുടെ താടിൽ പിടിച്ച് ചോദിച്ചു. ഒരു വിതുമ്പലോട് അവൾ വേണ്ട എന്ന പോലെ തലയാട്ടി. ആരെയും ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാവർക്കും മുമ്പിലും താനൊരു റേപ്പ് വിക്ടിമായിരിക്കും ഇനി കാണപ്പെടുക. ഒരിക്കലും പഴയ സന്തോഷം നിറഞ്ഞ ജീവിതം തനിക്ക് സ്വപ്നം കാണാൻ പോലും അർഹതയില്ലാത്ത പോലെ അവൾക്ക് തോന്നി. അവസാന നിമിഷം താൻ ആരുടെ കൂടെയായിരുന്നു എന്നോർത്തും അവൾ വീണ്ടും തളർന്നു. ഇനി ഒരിക്കലും കണ്ടുമുട്ടില്ലെന്ന് കരുതിയവന്റെ കൈകളിലായിരുന്നു താനെന്നോർക്കെ അവൾക്ക് നെഞ്ചു നീറി. അവൾ കണ്ണുകൾ ഇറുകെ മൂടി അങ്ങനെ കിടന്നു. സിസ്റ്റർ, ഇവളെ റൂമിൽ കൂട്ടിയിട്ട് പോയിടുങ്കേ, ഡോക്ടർ പറഞ്ഞു. അവരവളെ റൂമിലേക്ക് മാറ്റാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അത് കാണി ഡോക്ടർ ICUവിന് പുറത്തേക്കിറങ്ങി അവിടെ നിന്നിരുന്നവർക്കിടയിലേക്ക് നീങ്ങി. എല്ലാവരും ഡോക്ടർ എന്നാണ് പറയാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടെ കേൾക്കാൻ നിന്നു. അവ കണ്ണമിഴിച്ചിട്ടാണ്. ഞാൻ சொன்ன மாதிரி தான் ഇപ്പം നടന്നിട്ടിരിക്ക.
അവൾ இன்னுം கொஞ்ச നേരത്തിൽ വെളിയിൽ കൂട്ടിയിട്ട് വന്നിടും. അവ മുന്നാടി നീങ്ക അഴக்கூடாது. நீங்க தான் அவளை ஸ்ட்ராங்காக வச்சுக்கணும். அவங்கள பார்க்கும்போது எப்படி ரியாக்ட் பண்ணுவோன்னு என்னால் சொல்ல முடியாது. வேணா உங்களை யாரையும் கண்ணை முழிச்சு பார்க்க கூட அவ முயற்சி பண்ண மாட்டான். ஸோ நான் சொன்ன மாதிரி அவளை நல்லா കെയർ பண்ணிடுங்கோ. ഡോക്ടർ പറഞ്ഞിരുത്തിയതും ICUവിൻ്റെ ഡോർ ഓപ്പണായി. എല്ലാവരുടെയും കണ്ണുകൾ ഒരുപോലെ നേഴ്സ് തള്ളിക്കൊണ്ടുവരുന്ന വീൽ ചെയറിൻ്റെ താഴേക്ക് മിഴിനട്ടിരിക്കുന്നവളിലേക്ക് പോയി. തങ്ങളുടെ മകളുടെ കോലവും ഇരുത്തവും കണ്ട അച്ഛനമ്മമാർക്ക് ഉള്ളു വിങ്ങി. എന്നെങ്കിൽ നമ്മ വൈതു അത്? അവർ തൻ്റെ ഭർത്താവിനെ നോക്കി വിങ്ങിക്കരഞ്ഞോണ്ട് ചോദിച്ചു. അയാൾ അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. വിവിയുടെ കണ്ണുകൾ അവളിൽ നിന്നാണ് വീണ ചലിക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. അവളെ അടുത്തേക്ക് കൊണ്ടുവന്നതും അവരാരും ഒന്നും മിണ്ടിയില്ല. കണ്ണു നിറച്ച് അവളെ നോക്കി നിന്നല്ലാതെ ഒരക്ഷരം പോലും അവളോട് ആരും സംസാരിക്കാൻ ധൈര്യപ്പെട്ടില്ല. അവളാരെയും അഭിമുഖീകരിക്കാൻ കഴിയാതെ താഴേക്ക് മിഴിയും നട്ടിരുന്നു. ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. വയ്യ, ആരെയും മുഖമുയർത്തി നോക്കാനുള്ള ധൈര്യം തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൾ നിറഞ്ഞു വരുന്ന കണ്ണുകളൊന്ന് ഇറുക്കെ അടച്ചു തുറന്നു. ഇത് പറഞ്ഞോ, അവൾക്കൊരു സൈക്കോളജിസ്റ്റോട് ഉதവി തേവപ്പെടുത്. நான் அவங்கிட்ட சொன்னது அவளுக்கு இப்படி ஆக காரணமானவன் இன்னைக்கு உயிரோட இல்லைன்னுதான். அவள் அப்படியே நினச்சிக்கிட்டோம். நான் சொல்றது வரைக்கும் அவளுக்கு நடந்ததை பற்றி யாரும் அவகிட்ட கேட்க வேணாம். அவளை உங்ககிட்ட ஏதாவது சொல்ல வந்தா அவளை பேச விடுங்க. அது வரைக்கும் அவகிட்ட இதை பற்றி எதுவும் கேட்க வேணாம். நான் சொன்னது உங்களுக்கு புரிஞ்சுதா? ഡോക്ടർ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവരെ നോക്കി ചോദിച്ചു. நாங்கள் எதுவும் கேட்க மாட்டோம் ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ധനലക്ഷ്മി മറുപടി നൽകി. അവൾക്ക് என்ன தேவைப்படுதோ அதெல்லாமே செஞ்சு கொடுங்க. முடிஞ்ச அளவுக்கு அவளை சந்தோஷமாக வச்சுக்க முயற்சி பண்ணுங்க. எப்போதும் யாராவது அவ கூடவே இருக்கணும். அவளை தனியாக விடாதீங்க. தூங்கும்போது கூட அவள் கூடவே இருந்து பார்த்துக்கணும். ஏன்னா தூங்குற டைமில் ஒரு வேளை அவளுக்கு ஃபிக்ஸ் வர வாய்ப்பு இருக்குது. அவளோட மைண்டு ஓகே ஆகிற வரைக்கும் அவளை நீங்கள் தனியாக விட வேணாம். அது அவளோட உயிருக்கு தான் ஆபத்து. நான் சொன்னதை மறக்காமல் ஃபாலோ பண்ணிட்டா அவள் சீக்கிரம் குணமாயிடுவேன். சைக்காலஜிஸ்ட்டுக்கிட்ட மறக்காமல் கூட்டிகிட்டு போயிடுங்க. എന്നൊക്കെ സായങ്കാലമേ ഡിസ്ചാർജ് ആയില്ല. അതും പറഞ്ഞവർ തൻ്റെ ക്യാബിലേക്ക് നടന്നു. അവളെ റൂമിലാക്കിയ ശേഷം ഡോക്ടർക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങിയതാണവർ. അവനെ തല നിമിത്ത് പാക്കുന്നത് കൂടെ ഇല്ലെങ്കിൽ, ധനലക്ഷ്മി അടുത്തുനിന്ന് തന്റെ ഭർത്താവിനോട് വിതുമ്പലോടെ പറഞ്ഞു. ഡോക്ടർ சொன்னது നീയും കേട്ടതാനേ. അവ മുന്നാടി ഇപ്പടി കണ്ണ് കലങ്ങി പോക വേണം ലക്ഷ്മി. അയാൾ അവരെ ചേർത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഉള്ളപ്പോങ്ക് ഞാൻ സാപ്പിടത്തേക്ക് ഏതാவது വാങ്ങി വരാൻ. വിവി അതും പറഞ്ഞ് ദേവനെ വിളിച്ച് നടന്നു നീങ്ങി. അവർ നടന്നു പോകുന്ന നോക്കിയ ശേഷം കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവർ റൂം ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ബെഡിൽ തങ്ങൾ വന്ന് അറിഞ്ഞിട്ടും കണ്ണു തുറന്ന് നോക്കുപോലും ചെയ്യാതെ കിടക്കുന്നവളെ കണ്ടതും ധനലക്ഷ്മി ശക്തിയുടെ കയ്യിൽ പിടിമുറുക്കി. എന്നിട്ടിനി എന്താ നെക്സ്റ്റ് പ്ലാൻ? ദേവ് തനിക്കുമ്പിലിരിക്കുന്നവരെ നോക്കി ചായ ഒന്ന് മുത്തി കുടിച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല. അവൻ കയ്യിലെ ചായ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവനെ നോക്കാതെ ഒറ്റ വാക്കിൽ മറുപടി നൽകി. Do you want stay with her? അവൻ തനിക്ക് മുമ്പിൽ ഇനി എന്തെന്നറിയാതിരിക്കുന്നവനെ നോക്കി ചോദിച്ചു. അത് കേട്ടത് അവൻ ദേവിനെ ഒന്ന് തല ഉയർത്തി നോക്കി. നിനക്കിവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, otherwise you can come with me. ദേവ് അവനോട് പറഞ്ഞു. ഞാനിവിടെ നിന്നോളാം ദേവ. അവളൊന്ന് ഓക്കെ ആയിട്ട് ഞാൻ. അവൻ പറയാൻ ബുദ്ധിമുട്ടി.
How you gonna stay here? Dev അവനെ നോക്കി ചെയറിലേക്ക് ചാരി കൈകൾ കെട്ടിയെന്നോട് ചോദിച്ചു. അതിനവൻ്റെ പക്കൽ ഉത്തരവൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിവി, നീ അവരെ സംബന്ധിച്ച ഒരു ഔട്ട്സൈഡറാണ്. ആ പെൺകുട്ടി അവൾ നിന്റെ പ്രസൻസ് ആഗ്രഹിക്കുന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ എന്തുറപ്പാണുള്ളത്? അവൻ തനിക്കുമ്പിലിരിക്കുന്നവനോക്കി സ്ട്രൈറ്റ് ആയിട്ട് കാര്യം ചോദിച്ചു. വിവി നിസ്സഹായത നിറഞ്ഞൊരു നോട്ടം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇൻ my opinion, അവളൊന്ന് ഓക്കെ ആവുന്നവരെ നീ അവൾ കുറച്ചധികം ടൈം കൊടുക്കണം. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് അവകാശത്തിൻ്റെ പേരിലാണ് നീ ഇവിടെ നിൽക്കുന്നത്? അവൾ പൂർണ്ണ മനസ്സോടെ നിന്നെ ഏൽപ്പിക്കാമെന്ന് അവർ പറയുന്നിടം വരെ നീ ക്ഷമയോടെ കാത്തിരുന്നേ മതിയാവൂ വിവി. അവർ ഈ നിമിഷം അവളെ നിനക്ക് കൈപ്പിടിച്ചെന്ന് you can take care with you. പക്ഷേ ഇവിടെ നമുക്കത് അവരോട് ആവശ്യപ്പെടാൻ സാധിക്കില്ല. Because they are her parents and they are responsible to her. എനിക്കറിയാം ദേവ, എല്ലാം അറിഞ്ഞു വെച്ചിട്ടും അവൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഇവിടെ വിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അവർ പറഞ്ഞ പോലെ എൻ്റെ കൂടെ വരാൻ അവൾ സമ്മതം മൂളിയിരുന്നെങ്കിൽ ഞാൻ വെറുതെ ആഗ്രഹിച്ചു പോവാ. അവൻ ദേവിനെ നോക്കി ദയനീയമായി പറഞ്ഞു. ദേവ് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടൊന്ന് തട്ടി ആശ്വസിപ്പിച്ചു. അവളിരുന്ന് പോയിക്കോ, ഞാൻ 2 ദിവസം കഴിഞ്ഞ് അങ്ങ് വന്നോളാം, അവൻ ദേവിനോട് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തരുത് വിദ്യുത്. ദേവ് അവനെ നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ബില്ലടക്കാൻ പോയി. അവൻ അവിടുന്ന് എഴുന്നേറ്റ് പോയ നിമിഷം തന്നെ വിവിയുടെ ഫോൺ ബെല്ലടിച്ചു. ഫോൺ സ്ക്രീനിൽ അപ്പ എന്ന് കണ്ടതും അവൻ ഫോൺ എടുത്ത് കാതോരം വെച്ചു. അപ്പാ, ആ കുട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ട് വിവി? ഫോൺ എടുത്തുടനെ അദ്ദേഹം അതാണ് തിരക്കിയത്. അവൾക്ക് കുഴപ്പമൊന്നുമില്ലപ്പാ, അവൾ ഓക്കെയാണ്. ബാക്കി അവിടെ ഉണ്ടായിരുന്നവരുടെ കാര്യമൊക്കെയോ? അത് അവകാശം ടീം വേണ്ട വിധം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ഇങ്ങോട്ട് വരുന്നത്? അത് ദേവന്ന് രാത്രി ഇവിടെ എത്തും. ഞാൻ 2 ദിവസം കഴിഞ്ഞ് വരാപ്പാ. അവനല്പം മടിയോടെ പറഞ്ഞു. എന്നാച്ച് അവിടെ ഏതാവത് പ്രശ്നം ഇരിക്കുക? ഇല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല. വിവി. അവൻ്റെ ശബ്ദത്തിലെ പതർച്ച മനസ്സിലായിക്കൊണ്ട് അയാൾ അവനെ വിളിച്ചു. എന്നപ്പാ? അവൻ പെട്ടെന്ന് തന്നെ വിളിയേട്ടു. അവ ഇരിക്കുന്നത് അവ അപ്പ അമ്മ കൂടെ താനേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? അവളൊന്ന് ഓക്കെ നമുക്ക് അങ്ങോട്ട് പോയി അവളിങ്ങ് കൊണ്ടുവരാം. എന്താ? അയാൾ തന്റെ മകന്റെ ആദ്യം മനസ്സിലായിക്കൊണ്ട് പറഞ്ഞു. അവന് തൊണ്ടയിലൊരു കനം തോന്നി. സംസാരിക്കാൻ കഴിയാത്തവണ്ണം വിഷമം തിങ്ങി നിന്നു. അവനൊന്ന് കഷ്ടപ്പെട്ട് മൂളി. നീ 2 ദിവസം കഴിഞ്ഞ് വന്നേക്കണം, കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാടാ. ദേ കണ്ണൻ ഇവിടെയുണ്ട്, അവളൊന്നും അറിഞ്ഞിട്ടില്ല. നിന്റെ അമ്മ കാര്യം അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സ്വസ്ഥത തന്നിട്ടില്ല. ആ കുട്ടിയെ കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴാ അവൾ ചോദ്യം ചെയ്യൽ നിർത്തിയത്. ഞാനും അവളും കണ്ണനെയും കൂട്ടി നാളെ ആ കുട്ടിയൊന്ന് കാണാൻ വന്നാലോ എന്നാ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദേവയോടൊന്ന് വരേണ്ടെന്ന് പറഞ്ഞേക്ക്. നിങ്ങൾ വരാൻ വൈകുമെന്ന് പറഞ്ഞോണ്ടാ കണ്ണനിങ്ങ് പോന്ന്. നാളെ 10 മണിക്കവളെ ഡിസ്ചാർജ് ചെയ്യുന്ന പറഞ്ഞ്, വരുന്നെങ്കിൽ അതിനു മുന്നേ വരണം. ശരി, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ഞാൻ നിന്നെ വിളിച്ചോളാം, നീ വെച്ചോ. അയാൾ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ദേവ അവനെ നോക്കി. അപ്പയെ വിളിച്ച് നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അളിയനോട് നിന്നെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ട്രെയിനും ബുക്ക് ചെയ്തു. ഇനിയിപ്പോൾ അവരിങ്ങോട്ട് വരുന്നില്ലെങ്കിൽ നാളെ പോവാം.
അവനതിനൊന്ന് മൂളി. நான் அப்பவே சொன்னதானே லட்சுமி, ഈ പൊണ്ണെ വെളിനാട്ടിൽ അனுப்ப വേണ വേണാന്ന്. ഇപ്പൊ പാரு അവൾക്ക് എന്നെ അടിച്ചെന്ന്. നമ്മ വീട്ടിലിരുന്ന് അവൾക്ക് ഇപ്പടി ആയിരിക്കുമാ? ഉന്നോட തിമിർനാളതാ ഇവൾക്ക് இந்த நிலைமை வந்துருச்சு. பெரிய படிப்பு படிக்க வைக்காതെ பொண்ணு கெட்டு போயிட்டு വന്ന് ഞാൻ அப்பவே சொன்னேன். ஆனா யாரும் கேட்கல. ഇപ്പൊ പാரு എന്നെ ആയിடுச்சு. ഇവ സമ്പാദിച്ചിക്കിട്ട പണം വെച്ചാ നമ്മ കുടുംബം ഇത്ര നാൾ വാഴ്ന്നത്. പെരിയ ഡോക്ടർ വേല പാത്തിരുந்தாവാ. അവർ തനിക്കുമ്പിൽ കണ്ണടച്ച് ഒരക്ഷരം മിണ്ടാ കിടക്കുന്നവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിക്കൊണ്ട് കിതച്ചു. അവളുടെ ഇറുകി അടച്ച കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകി. ചുണ്ടുകൾ വിതുമ്പലടക്കാൻ പാടുപെട്ടു. ചുറ്റും കൂടിയുന്നവർ അവരെ അവജ്ഞതയോടെ നോക്കിയതല്ലാതെ ഒരക്ഷരം മറുത്തു പറയാൻ ധൈര്യപ്പെട്ടില്ല. இப்படி அழுதா மட்டும் போன கௌரவம் திரும்பி வந்துடுமா? അമ്മ! ധനലക്ഷ്മി കോപത്താൽ വിറച്ചുകൊണ്ട് അവർ വിളിച്ചു. അവരുടെ വാക്കുകൾ ചാട്ടുളി പോലെ അവളുടെ നെഞ്ചിൽ തറച്ചു കയറിയതും അവളിൽ നിന്നൊരേങ്ങൾ പുറത്തേക്ക് തെറിച്ചു. ഇനിയൊരു വാർത്ത കൂടി ഞാൻ പൊണ്ണപ്പത്തി പേസിനീங்கன்னா സാമി സത്യമാ സൊல்றேன், നീങ്ക എൻ പുരുഷனுக்கு അമ്മാங்கிற விஷயம் நான் മറന്നിടുവേൻ. ധനലക്ഷ്മി അവർക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്നോட വായ மட்டும் தானே உன்னால மூட முடியும். ஊரு முழுசா ഈ പൊണ്ണ പത്തി താടി പേசிட்டு இருக்காங்க, அவங்க வாய் நீ எப்படி மூட போறேன்? അവർ ധനലക്ഷ്മിയെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അവർ നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ ബെഡിൽ കിടന്ന് കണ്ണീർ വാർക്കുന്നവളെ അങ്ങേയറ്റം വേദനയോടെ ഒന്ന് നോക്കി. ഇവർക്കിടയിൽ തന്റെ മകളെങ്ങനെ സമാധാനമായി ഒന്ന് ശ്വസിക്കുമെന്നോർത്തും അവർ കണ്ണുകളൊന്ന് ഇറുകെ മൂടി. நாங்க அவளை கூட்டிட்டு எங்கேயாச்சும் போயிடுறேம்மா. என் பொண்ணுனால உனக்கு என்ன கஷ்டமும் வேணாம். தயவு செஞ்சு நீங்க கொஞ்ச நேரம் பேசாம இருக்கீங்களா? ശക്തിവേൽ തന്റെ അമ്മയെ നോക്കി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ஆமா, நான் பேசாம இருந்தா மட்டும் அவளோட தொலைஞ்சு போன கௌரவம் திரும்பி வந்துடுவா போகும். 24 வயசான பொண்ணு தானே அவ. 100 வாட்டி நான் சொன்னேன், அவ அக்கா திருமணம் நடக்கும்போது அவளோட நடத்தில்லான்னு கேட்டீங்களா? இப்ப பாரு என்னாச்சுன்னு. அக்காவுக்கும் திருமணம் ஆகல, இவளும் இப்படி ஆயிட்டே. இனிமே இவளுக்கு எப்படி மாப்பிள்ளை பாப்பீங்க? யாராவது இவளை கட்டிக்க வருவீங்களா?
போதுமா, நீங்க ரொம்ப பேசிட்டு இருக்க.
ശക്തിവേൽ അവരോട് ശബ്ദമുയർത്തി. വൈദേഹിക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടിയൊളിക്കാൻ തോന്നി. താൻ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു വരണ്ടായിരുന്നു എന്ന് തോന്നി. നെഞ്ചിൽ ഉറഞ്ഞുകൂടിയ ഭാരം കണ്ണീരിന്റെ രൂപത്തിൽ പുറത്തേക്ക് വന്നു. ചുറ്റും തന്നെ കുറിച്ചേറുന്ന ആധിയും ചർച്ചയും അവളുടെ മനസ്സിനെ നന്നായി തന്നെ ഉലച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അവൾ കണ്ണു തുറന്ന് അവരാരെയും നോക്കിയില്ല. ഇനിയാവത് ഞാൻ சொல்றது கொஞ்சம் கேளு. இவளோட அத்தா பையன் இருக்கிறானோ வீரசிம்மன், அவனை நான் இங்க வர சொல்றேன். அவளை இவ தலையில ஏத்தி விட்டுடு. பையனுக்கு விவசாயமா இருந்தா என்ன, அவ இவளை நல்லா பார்த்துப்பா.
நடக்காதுமா, நான் உயிரோட இருக்கும் வரைக்கும் அவனுக்கு நான் என் பொண்ணை கொடுக்க மாட்டேன். எங்களுக்கு உயிர் இருக்க காலம் வரைக்கும் அவளை நாங்க பார்த்துப்போம். நீ அவளை பத்தி யோசிச்சு கவலைப்பட வேணாம்.
അയാൾ തന്റെ അമ്മയുടെ മുഖത്ത് നോക്കി അവർ പറഞ്ഞതിനെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു. ഈ பொண்ணு பெரிய அவார்டு வாங்கி வந்திருக்கா, அவளை இப்படி பிடிச்சு வைக்கிறதுக்கு யாருக்கு தெரியும் இன்னும் 10 மாசத்துல ஒரு குழந்தைய பெத்து கொடுக்க மாட்டேன்னு. അവരത് പറഞ്ഞു നിർത്തിയതും അവളുടെ കരച്ചിൽ ഉച്ചത്തിലായി. അകത്തേക്ക് വന്ന ദേവും വിവിയും കേൾക്കുന്നത് അവരുടെ ഈ വിഷം പുരട്ടിയ വാക്കുകളാണ്. ബെഡിൽ കണ്ണടച്ച് വായ പൊത്തി കരയുന്നവളെ കണ്ടതും അവൾക്കടുത്തേക്ക് ചലിക്കാനൊരുങ്ങി അവന്റെ കാലുകളെ തടഞ്ഞുകൊണ്ട് ദേവയുടെ കൈകൾ അവൻ്റെ ഇതിൽ മുറുകി. ഈ നിമിഷം മരിച്ചു വീണിരുന്നെങ്കിലെന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. വെളിയിൽ പോങ്കെ! പുറത്തേക്ക് അയച്ചു ചൂണ്ടിക്കൊണ്ട് ധനലക്ഷ്മി അവർക്ക് നേരെ ശബ്ദമുയർത്തി.
ആഹാ, എന്നെ നീ വെളിയാനിപ്പ പാക്കറേ മുടിയാത്, ഞാൻ ഇങ്ങതാ ഇരിക്ക പോറേ. അവരതും പറഞ്ഞ അവിടെ കിടന്ന ചെയറിൽ അമർന്നിരുന്നു. അവർ വീണ്ടും എന്തോ പറയാൻ വന്നുമാണ് വാതിൽക്ക് നിൽക്കുന്നവരെ കണ്ടത്. ഇവങ്ക യാറ്? അവരവരെ നെറ്റി വിളിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ധനലക്ഷ്മി ആ ചോദ്യത്തെ അവഗണിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നീങ്ങി. நீங்க கேட்டீங்க தானே இவங்க சொன்னது? அப்படி ஏதாவது சந்தேகம் உங்களுக்கு இருந்துருச்சுன்னா இப்போ இங்கிருந்து கிளம்பி போயிடுங்க. நாங்க அவளை கூட்டிட்டு இங்கிருந்து போலான்னு இருக்கிறேன். இப்போ சொல்லுங்க, அவள் உங்களுக்கு வேணுமா வேணாமா? അവരവനെ നോക്കി ഉറച്ച സ്വരത്തിൽ ചോദിച്ചു. എല്ലാവരും ഞെട്ടി പരസ്പരം കാര്യറിയാതെ നോക്കുന്നുണ്ട്. ബെഡിൽ കിടക്കുന്നവള് ഹൃദയം പിടക്കുന്നത് അവൾക്ക് വ്യക്തമായി കേൾക്കാമെന്നായി. ഒരു വേള അവനെ വേണമെന്ന് വേണ്ടെന്ന് മനസ്സ് വാശി പിടിച്ചു. അവനെ സ്വന്തമാക്കാനുള്ള അർഹതയുടെ തട്ട് ശൂന്യമായത് എത്ര പെട്ടെന്നാണെന്നോർക്കെ അവളുടെ നെഞ്ചു വിങ്ങി. யாரோ நாலு வார்த்தை சொன்னா மட்டும் அவன் மேல நான் வச்சுக்கிற காதல் போகாது. அப்படி இருந்திருந்தா நான் இங்க உங்களுக்கு முன்னாடி வந்து நின்றிருக்க மாட்டேன். நீங்க அவளை எந்த நிமிஷம் எனக்கு கொடுத்துடுங்க, நான் அவளை கூட்டி சந்தோஷமா போயிடுவேன். അവനൊരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ അവളെ നോക്കിക്കൊണ്ട് ഉത്തരം പറഞ്ഞു. അവന്റെ മറുപടി കേട്ടതും അവളിൽ കുറ്റബോധം നിറഞ്ഞു. അവനെ മുതലെടുക്കുന്ന പോലെ അവൾക്ക് തോന്നി. താൻ ഒരിക്കലും അവൻ അർഹിക്കുന്നില്ലെന്ന് അവൾ സ്വയം വിധിയെഴുതി. പറ്റുന്നില്ല, ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ തന്നെ കൊണ്ട് കഴിയുന്നില്ല. അവൾ സ്വന്തം അവസ്ഥയോർത്ത് പരിതപിച്ചു. തൽഫലമായി ബെഡ്ഷീറ്റിൽ ചുരുട്ടി പിടിച്ചിരുന്ന അവളുടെ കൈകൾ മുറുകി കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ തന്റെ വേദനയെ കണ്ണുനീരിന്റെ രൂപത്തിൽ പുറന്തള്ളിക്കൊണ്ടിരുന്നു. അവനിൽ നിന്ന് പ്രതീക്ഷിച്ച മറുപടിയായിരുന്നിട്ട് കൂടി അതവർക്ക് നൽകിയ സന്തോഷവും സമാധാനവും ചെറുതല്ല. അമ്മാടി. ധനലക്ഷ്മി അവളുടെ വിതുമ്പൽ അടക്കി പിടിക്കുന്ന ചുണ്ടുകളെ നോക്കി ഒന്ന് ഇടർച്ചയോടെ വിളിച്ച നിമിഷം തന്നെ അവൾ പൊട്ടിക്കരഞ്ഞുപോയി. അവളുടെ കണ്ണുനീർ തന്റെ നെഞ്ചിലാണ് വന്ന് പതിക്കുന്നതെന്ന് തോന്നി അവന്. അവനത് കണ്ടു നിൽക്കാനാവാതെ കണ്ണുകൾ ഇറുകെ മൂടിക്കൊണ്ട് മുഖം തിരിച്ചു. എന്നാൽ എല്ലാവർക്കുമേ കഷ്ടമായിടിച്ചില്ല അമ്മ? അവൾ അവരെ നോക്കി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നീ എന്നമ്മാ സൊல்ற? അപ്പടിയൊന്നും ഇല്ലേ കണ്ണ്? അവരവരുടെ കണ്ണുകൾ തുടച്ചു നൽകിക്കൊണ്ട് ഇടർച്ചയോടെ പറഞ്ഞു. എന്നെ അപ്പടി കൂപ്പിടാതമ്മ, അന്ത ആള് കൂപ്പിടുന്നത് എൻ കാതിൽ കേൾക്കുത്. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് കഴിഞ്ഞുപോയ നിമിഷങ്ങൾ ഓർക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേൾക്കെ വിവിയുടെ കൈമുഷ്ടി ചുരുണ്ടു വന്നു. അവനെ ജീവനോടെ ചിതയിലേക്ക് എറിയാൻ വണ്ണം അവനിൽ ക്രോധം നിറഞ്ഞു. ഇല്ല, ഞാൻ കൂപ്പിട മാട്ടേൻ. ആരോളെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഉയിരോടെ വന്നത് തപ്പ് ഇല്ലയമ്മ? അവൾ ഇടറിക്കൊണ്ട് ചോദിച്ച നിമിഷം.
നിങ്ങൾക്ക് അതിൽ എന്തുവിധ കഷ്ടവും കിടയാതിടാ കണ്ണ. അവരവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. അവരവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവളോടൊപ്പം കണ്ണീർ വാർത്തു. ആ റൂമിലുണ്ടായിരുന്നവരെല്ലാവർക്കും ആ കണ്ണുനീർ വേദന നൽകിയെങ്കിൽ ഒരാൾ മാത്രം അവരെ അജ്ഞതയോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവർക്ക് പുറകെ മറ്റെല്ലാവരും കൂടി ഇറങ്ങിപ്പോയി. റൂമിന് പുറത്തേക്ക് ഇറങ്ങിയവൻ കോറിഡോറിലേക്ക് മാറിയെന്ന് ദേവ് അവനരികിൽ വന്നിരുന്നു വിവി പറഞ്ഞു.
അവൾ പറഞ്ഞു കേട്ടില്ലേ, ജീവനോടെ തിരികെ വന്ന് തെറ്റായി പോയത്രേ.
അവൻ വേദനയോടെ പറഞ്ഞു. ദേവ് അവനെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു.
അവളൊട്ടും ഓക്കെയല്ല വിദ്യുത്. എനിക്കറിയാം, അതിന് ഇങ്ങനെയൊക്കെ പറയുന്നതിനളിയാ. Are you serious about her? Then give her some times. അവളൊന്ന് ഓക്കെ വരുന്നിടം വരെ ഇങ്ങനെയൊക്കെ അവളിൽ നിന്ന് പ്രതീക്ഷിക്കാം. അവൾക്ക് നേരിടാൻ തയ്യാറായി വേണം അവളെ നിന്നോട് ചേർത്ത് വയ്ക്കാൻ.
ദേവാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.